ഹലോ ഗൈസ്, നമസ്കാരം. milestonemakers-ന്റെ പുതിയൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. Diyasana വെച്ചുകൊണ്ടാണ് ഇന്റർവ്യൂ നടത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് ആണ് പ്രധാന ചർച്ചാ വിഷയം. അഖിൽ മാരാരുടെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ചും ജാസ്മിൻ ജാഫറിനെ കുറിച്ചും ജിന്റോയെ കുറിച്ചും എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരുടെ ആ ഒരു കുറെ കലാപരിപാടികളുണ്ടല്ലോ, അത് അഖിൽ മാരാർ പറഞ്ഞ ആ വിഷയം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും ഒക്കെയാണ് ഈ ഒരു ഇന്റർവ്യൂവിനകത്ത് ചർച്ച ചെയ്യുന്നത്. ഈ ഇന്റർവ്യൂ മൊത്തത്തിൽ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പ്രത്യേകിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളൊന്നും ഈ പുള്ളിക്കാരിയുടെ വായിൽ നിന്ന് വന്നിട്ടില്ല. അതായത് വേണ്ട ഉത്തരങ്ങളൊന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, പുള്ളിക്കാരിക്ക് കറക്റ്റായിട്ടുള്ള പോയിന്റുകളൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അതിനൊരു പ്രധാന കാരണം ഇന്റർവ്യൂവർ തന്നെയാണ്. ഇന്റർവ്യൂവർ അങ്ങനെ മോശമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചില്ല. വളരെ മാന്യമായിട്ടുള്ള പ്രതികരണമായിരുന്നു, കൃത്യമായിട്ടുള്ള മാന്യതയുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. പിന്നെ കുറച്ചൊക്കെ വളച്ചൊടിച്ചും അങ്ങനെ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിരുന്നു. ആ ക്വസ്റ്റ്യൻസിനൊന്നും കറക്റ്റായിട്ടുള്ള ആൻസർ പറഞ്ഞങ്ങോട്ട് ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പുള്ളിക്കാരിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉത്തരം മുട്ടി, ഒറ്റ വാക്കി പറഞ്ഞ ഉത്തരം മുട്ടുമ്പോൾ സാധാരണഗതിയിൽ ചില ആൾക്കാരുടെ ഒരു സ്വഭാവം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ഞണം കാണിക്കും, കൊഞ്ഞണം കുത്തും. ഇവിടെ കൊഞ്ഞണം കുത്തുമായിരുന്നെങ്കിൽ പിന്നെ അങ്ങ് പറയാം, പക്ഷെ ഇവിടെ അതല്ല നടന്നത്. ക്യാമറയൊക്കെ തല്ലിപ്പൊട്ടിക്കാൻ പോകുന്നു, ഇന്റർവ്യൂവറെ വേണമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് അടിച്ചേനെ, പക്ഷെ അടിച്ചില്ല എന്തോ ഭാഗ്യത്തിന്. ഇന്റർവ്യൂവറെ പള്ളു പറഞ്ഞ് ക്യാമറമാനെ പള്ളു പറഞ്ഞ് ഇറങ്ങിയില്ല, തുള്ളി ചാടി തുള്ളി ഇറങ്ങി അങ്ങ് പോയി. ആ ഒരു ഇന്റർവ്യൂവർ വളരെ മാന്യമായിട്ടാണ് അതിനോട് പ്രതികരിച്ചത്. പുള്ളിക്കാരൻ ആ സീറ്റിൽ നിന്ന് എഴുന്നേക്കാഞ്ഞത് ഭാഗ്യം, ഇല്ലെങ്കിൽ ചിലപ്പോൾ വെളിയിൽ ഇറങ്ങി ചെന്നിട്ട് ഇയാൾ സെക്ഷലി ഹരാസ് ചെയ്തു, സെക്ഷലി എന്തെങ്കിലുമൊക്കെ ആംഗ്യങ്ങൾ കാണിച്ചു, സെക്ഷലി ആയ ഈ ഒരു വ്യക്തിയെ തരം താഴ്ത്തി എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞേനെ. ഭാഗ്യത്തിന് ആ ഒരു വ്യക്തി ആ ഒരു സീറ്റിൽ നിന്ന് എഴുന്നേറ്റില്ല. അത് ആ പുള്ളിയുടെ എന്തോ ജന്മസുഹൃതം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വ്യക്തികൾ ഈ ഒരു ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാളത്തിലൊക്കെ പാമ്പുകൾ കയറി ഒളിച്ചിരിക്കും. ഈ പാമ്പുകളെ ചെന്ന് ആ മാളത്തിൽ നിന്ന് കുത്തിയിറക്കി ആ രണ്ട് പാമ്പുകളുടെ രണ്ട് ചീറ്റൽ കേട്ട് അവസ്ഥയായിപ്പോയി. എന്തിനാ ഈ പാമ്പുകളൊക്കെ ആ മാളത്തിൽ തന്നെ ഇരിക്കത്തില്ലേ? ഇവര് വെളിയിൽ വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ കുത്തി വെളിയിലോട്ട് ചാടിക്കാം. ഇത് വെളിയിൽ ഇറങ്ങിയത് കൊണ്ട് ആൾക്കാർക്ക് കടി കിട്ടും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ഇല്ല. അല്ലെങ്കിൽ ആൾക്കാരുടെ നേരെ വിഷം തുപ്പു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പൊ ആ പാമ്പുകളൊക്കെ ആ മാളത്തിൽ തന്നെ ഇരിക്കത്തില്ലേ? എന്തിനാ വെറുതെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെയൊക്കെ വിളിച്ചു വരുത്തി കുറച്ചും കൂടി ഒരു ശ്രദ്ധ, മാധ്യമ ശ്രദ്ധ ഇതുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ കൊണ്ടൊന്നും ഒരു കാര്യവും ഇല്ല, ഒരു പ്രയോജനവും ഇല്ല. എന്തെങ്കിലുമൊക്കെ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പറയാം.